സാമ്പത്തിക ഫെഡറലിസം ഉയർത്തിപ്പിടിക്കുന്ന വിധി സ്വന്തമായി ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി രണ്ട് പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയോടെയാണ് അധികാരം നിലനിർത്തുന്നതെങ്കിലും മാറിയ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാനോ ആവശ്യമായ ഗതിമാറ്റത്തിനോ തയ്യാറല്ലെന്നാണ് ഇതുവരെയുള്ള പ്രകടനം തെളിയിക്കുന്നത്. Janayugom എഡിറ്റോറിയലിലൂടെ. ധാതുസമ്പുഷ്ടമായ ഭൂമിയുടെ മേൽ നികുതി ചുമത്താൻ സംസ്ഥാനങ്ങൾക്ക് പരിധിരഹിത അവകാശമുണ്ടെന്ന ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി ഒമ്പതംഗ ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ് ഫെഡറൽ ജനാധിപത്യത്തിൽ യൂണിയനും സംസ്ഥാനങ്ങളും ഉൾപ്പെട്ട ഭരണനിർവഹണം, വിഭവങ്ങളുടെ മേലുള്ള അവകാശ അധികാരങ്ങൾ എന്നിവ സംബന്ധിച്ച് നിർണായക വിധി പ്രസ്താവമായി വിലയിരുത്തപ്പെടുന്നു. വിധി പാർലമെന്റിന്റെയും സംസ്ഥാന നിയമസഭകളുടെയും അവകാശങ്ങൾ സംബന്ധിച്ച് നിർണായക വഴികാട്ടിയായും മാറുകയാണ്. ധാതു നിക്ഷേപമുള്ള ഭൂമി, ക്വാറി മുതലായവയുടെ മേൽ നികുതി ചുമത്താനുള്ള സംസ്ഥാന നിയമസഭകളുടെ അധികാരത്തെ പരിമിതപ്പെടുത്താൻ പാർലമെന്റിന് അവകാശമില്ലെന്ന് എട്ടേ ഒന്ന് ഭൂരിപക്ഷത്തിന് വിധി അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. ഖനികൾ, ക്വാറികൾ എന്നിവയ്ക്ക് മേൽ നികുതി ചുമത്താനുള്ള സംസ്ഥാന നിയമസഭകളുടെ അവകാശങ്ങൾക്ക് മേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന കേന്ദ്ര സർക്കാർ നടപടിക്ക് ഭരണഘടനാ ബെഞ്ചിന്റെ വിധി കനത്ത തിരിച്ചടിയും സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അവകാശങ്ങളുടെ പുനഃസ്ഥാപനവുമാണ്. വിഭവങ്ങളുടെ മേലും നികുതി നിർണയത്തിലും യൂണിയനും സംസ്ഥാനങ്ങൾക്കുമുള്ള അവകാശങ്ങൾ, വിഭവങ്ങളുടെ പങ്കുവയ്ക്കലും അവയുടെ വിതരണവും പാർലമെന്റിന്റെയും സംസ്ഥാന നിയമസഭകളുടെയും അവകാശങ്ങൾ എന്നിവ സംബന്ധിച്ചും കേവലമായ ഭരണഘടനാ വ്യാഖ്യാനത്തിനുമപ്പുറം ഫെഡറൽ ജനാധിപത്യ സംവിധാനത്തെ സംബന്ധിച്ച് ക്രിയാത്മകവും ദൂരവ്യാപകവുമായ തുടർചലനങ്ങൾക്ക് വഴി തുറക്കുന്ന സുപ്രധാനവും നിർണായകവുമായ വിധി പ്രസ്താവമായി ഇത് ചരിത്രത്തിൽ സ്ഥാനം പിടിക്കും. ഒരു രാജ്യം ഒരു നികുതി തുടങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും സംഘപരിവാർ ശക്തികളുടെയും സങ്കുചിത തീവ്ര ദേശീയതയ്ക്ക് ഭരണഘടന നൽകുന്ന മുന്നറിയിപ്പായി വേണം സുപ്രീം കോടതിയുടെ ഈ വിധി പ്രസ്താവം വിലയിരുത്തപ്പെടാൻ. ഭരണഘടന നിഷ്കർഷിക്കുന്ന പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ടും അനുവദനീയമായ നിയമനിർമ്മാണ അവകാശങ്ങൾ പ്രയോജനപ്പെടുത്തിയും നികുതി ചുമത്താൻ സാമ്പത്തിക ഫെഡറലിസം സംസ്ഥാനങ്ങളെ അനുവദിക്കുന്നുണ്ട്. സംസ്ഥാനങ്ങളുടെ ഈ അവകാശത്തിന് മേലുള്ള പാർലമെന്റിന്റെ കൈകടത്തൽ ഭരണഘടനാ വിരുദ്ധമാണ്. സംസ്ഥാനങ്ങളുടെ നികുതി നിർണയ അധികാരത്തിൽ വെള്ളം ചേർക്കാനുള്ള ഏത് നീക്കവും വിഭവ സമാഹരണത്തിനുള്ള അവരുടെ ശേഷിയെ പ്രതികൂലമായി ബാധിക്കും. അത് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും ജനങ്ങൾക്കായുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്നതിനുള്ള അവരുടെ പ്രാപ്തിയെ തടസ്സപ്പെടുത്തും. ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, മനുഷ്യശേഷി, ഗവേഷണവും വികസനവും എന്നിവയെല്ലാം വിഭവ സമാഹരണത്തിലുള്ള സംസ്ഥാന സർക്കാരുകളുടെ പ്രാപ്തിയെ ആശ്രയിച്ചിരിക്കുന്നു. വിധി പ്രസ്താവത്തിലെ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ നിരീക്ഷണം സമഗ്രവും ഗഹനവും യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള സാമ്പത്തിക ബന്ധത്തെ മോഡി സർക്കാരിന്റെ കാഴ്ചപ്പാടിൽ നിന്നും വ്യത്യസ്തമായി വിലയിരുത്തുന്നതുമാണ്. ധാതുസമ്പന്നമായ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ ആളോഹരി വാർഷിക വരുമാനം ദേശീയ ശരാശരിയേക്കാൾ താഴെയാണെന്ന വസ്തുതയും വിധിന്യായം ചൂണ്ടിക്കാട്ടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഖനികളും ധാതുക്കളും സംബന്ധിച്ച നിയമം ഉപയോഗിച്ച് ഖനന ഭൂമികൾ, ക്വാറികൾ എന്നിവയുടെ മേൽ നികുതി ഏർപ്പെടുത്താനുള്ള സംസ്ഥാന നിയമസഭകളുടെ അവകാശത്തെ പാർലമെന്റിന് പരിമിതപ്പെടുത്താനാവില്ലെന്ന് വിധിന്യായം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. ഖനികൾക്കായി ഭൂമി പാട്ടത്തിനെടുക്കുന്നവർ സർക്കാരുകൾക്ക് നൽകുന്ന റോയൽറ്റി നികുതി അല്ലെന്നും ധാതു ഖനനത്തിനായി അവർ കൈവശം വെച്ച് ആസ്വദിക്കുന്ന ഭൂമിക്ക് കരാറുകാരൻ നൽകുന്ന പ്രതിഫലമാണെന്നും വിധി വ്യക്തമാക്കുന്നു. ഫലത്തിൽ ധാതുസമ്പന്നമായ ഭൂമി, ക്വാറികൾ എന്നിവയ്ക്ക് അപ്പുറം ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് ആവശ്യമായ നികുതി നിർണ്ണയിക്കാനും അതിന്മേലുള്ള സംസ്ഥാനങ്ങളുടെ അവകാശം സ്ഥാപിക്കാനും വഴി തുറക്കുന്ന നിർണായകമായ വിധി പ്രസ്താവമാണ് സുപ്രീം കോടതി ഒമ്പതംഗ ഭരണഘടനാ ബെഞ്ചിൽ നിന്നും വ്യാഴാഴ്ച പുറത്തുവന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ B J P N D A ഭരണം പതിനൊന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലും സ്വന്തമായി ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ബി ജെ പി മോഡി കേന്ദ്രീകൃത സ്വേച്ഛാധിപത്യ ഭരണമാണ് രാജ്യത്തിനുമേൽ അടിച്ചേൽപ്പിച്ചത്. സ്വന്തമായി ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പി രണ്ട് പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയോടെയാണ് അധികാരം നിലനിർത്തുന്നതെങ്കിലും മാറിയ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാനോ ആവശ്യമായ ഗതിമാറ്റത്തിനോ തയ്യാറല്ലെന്നതാണ് ഇതുവരെയുള്ള പ്രകടനം തെളിയിക്കുന്നത്. രാഷ്ട്രീയമായും സാമ്പത്തികമായും ഫെഡറൽ ജനാധിപത്യം എന്ന ആശയത്തെയും കാഴ്ചപ്പാടിനെയും നിരാകരിച്ച് മുന്നോട്ടു പോകാനുള്ള ശ്രമമാണ് അവർ ഇപ്പോഴും തുടരുന്നത്. അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന ഓർമ്മപ്പെടുത്തലാണ് പരോക്ഷമെങ്കിലും സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് വിധിയിലൂടെ നൽകുന്നത്. സാമ്പത്തിക വിഷയങ്ങൾ ഉന്നയിച്ച് കേരളമടക്കം സംസ്ഥാനങ്ങൾ പരമോന്നത കോടതിയെ സമീപിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ വിധി സംസ്ഥാനങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകും. എന്നാൽ ജനങ്ങളാണ് അന്തിമ വിധികർത്താക്കൾ എന്ന വസ്തുത തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ ജനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികളടക്കം ജനസംഘടനകളും ഈ അവസരം പ്രയോജനപ്പെടുത്തണം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.